വാട്സപ്പിൽ OTP വരാത്ത വിഷയം നമ്മൾ ഡിവൈസ് ചേഞ്ച് ചെയ്യുന്ന സമയത്താണ് അധിക പേർക്കും ഇങ്ങനെ ഒരു വിഷയം വരാറുള്ളത്. അതുപോലെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഫോണിൽ നിന്ന് ലോഗ് ഔട്ട് ചെയ്യുകയും മറ്റൊരു ഡിവൈസിലേക്ക് ഓൺ ചെയ്യുകയും അങ്ങനെയൊക്കെ മാറി മാറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോണിലേക്ക് വരുന്ന WhatsApp OTP stop ആവാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെയാണ് അധിക പേർക്കും വാട്സപ്പ് OTPയുടെ ഈ ഒരു വിഷയം വരാറുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നിർബന്ധമായിട്ടും നമ്മളെ ഫോണിൽ ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിംഗ്സ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സാധാരണ നമുക്ക് മൂന്ന് തരത്തിലാണ് നമ്മൾ വാട്സപ്പിലേക്ക് OTP വരാറുള്ളത്. ഒന്ന്, നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിക്കൊണ്ട് ഏത് നമ്പറാണോ നമ്മൾ യൂസ് ചെയ്യുന്ന ആ നമ്പറിലേക്ക് SMS ആയിക്കൊണ്ട് നമുക്ക് OTP വരാറുണ്ട്. രണ്ടാമതായിക്കൊണ്ട് നമുക്ക് കോളിംഗ് മുഖേന, അതിൽ കോളിങ്ങിൻ്റെ ഓപ്ഷൻ കാണിക്കും, അതുവഴിയും നമുക്ക് OTP വരാറുണ്ട്. മൂന്നാമതായിട്ട് നമുക്ക് OTP വരാറുള്ളത് നമ്മൾ വാട്സപ്പ് വേറൊരു ഫോണിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്സപ്പ് വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു നമ്പറിലേക്ക്, ഏത് നമ്പറിലാണോ നമ്മൾ വാട്സപ്പ് എടുത്തിട്ടുള്ളത്, ഏത് ഫോണിലാണോ നമ്മൾ വാട്സപ്പ് എടുത്തിട്ടുള്ളത്, ആ ഒരു ഫോണിലേക്ക്, ആ ഒരു വാട്സപ്പിലേക്കായിരിക്കും പിന്നീട് ആ OTP വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്നും വരുന്നില്ല, നമ്മൾ ലോഗൗട്ട് ചെയ്തു പിന്നീട് നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ ഒരു വിഷയം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഫോണിൽ ചെയ്തു വെക്കേണ്ട സെറ്റിംഗ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളെ വാട്സപ്പ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് 3 ഡോട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇന്റർഫേസ് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ അക്കൗണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിംഗ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഇമെയിൽ അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇമെയിൽ അഡ്രസ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ആഡ് ഇമെയിൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആഡ് ഇമെയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇമെയിൽ ID ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇമെയിൽ ID enter ചെയ്ത് കൊടുക്കൊണ്ടെന്നുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഒരു രണ്ട് ഓപ്ഷനും നമുക്ക് വർക്കാവുന്നില്ല എങ്കിൽ മൂന്നാമതൊരു ഓപ്ഷൻ കൂടി നമുക്ക് കാണിക്കും. അത് നമ്മുടെ ജിമെയിലിലേക്ക് നമുക്ക് വെരിഫൈ OTP വരേണ്ട ഒരു ഓപ്ഷനാണ്. അപ്പോൾ നിർബന്ധമായിട്ട് ഈ ഒരു സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇമെയിൽ വഴി നമുക്കൊരു OTP ലഭിക്കുന്നതാണ്. നമ്മളെ വാട്സപ്പിൻ്റെ OTP നമുക്ക് അതുവഴി ലഭിക്കുന്നതാണ്. നിർബന്ധമായിക്കൊണ്ടും ഈ ഒരു ഇമെയിൽ ID നമ്മളിവിടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ ഒരു ഇമെയിൽ ID add ചെയ്യുകയാണ്. ഇമെയിൽ ID add ചെയ്തതിന് ശേഷം ഇതുപോലെ സെൻഡ് കൊടുക്കുക. ഈ ഒരു ഇമെയിൽ ID-യിലേക്ക് ഒരു വെരിഫൈ OTP പോയിട്ടുണ്ടാവും. നമുക്കത് ഇമെയിൽ ID open ചെയ്ത് കഴിഞ്ഞാലേ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. ഞാനിവിടെ ജിമെയിൽ ID open ചെയ്ത് നോക്കിയാണ്. നമുക്ക് മുകളിലായി തന്നെ ആ ഒരു OTP വന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. WhatsApp OTP ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ജിമെയിലിൽ ആ ഒരു OTP വന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ജിമെയിലിൻ്റെ ചിഹ്നം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ ആ ഒരു ജിമെയിൽ ID-ൻ്റെ ആ ഒരു OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് വെരിഫൈ എന്ന് കൊടുക്കാം. വെരിഫൈ നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജിമെയിൽ ID ഇവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാ നമ്പറുകളും നിങ്ങളെ ജിമെയിൽ ID വെച്ചുകൊണ്ട് സെക്യൂർ ആക്കി വെക്കുക. ഇതുപോലെ OTPയുടെ വിഷയം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നിർബന്ധമായിട്ടും ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിംഗ്സ് ആണിത്.